എൻഡിഎ സ്ഥാനാർത്ഥി അശ്വിനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചെറുപുഴയിൽ എൻഡിഎ പൊതുയോഗം സംഘടിപ്പിച്ചു. മേലെ ബസാറിൽ ചേർന്ന യോഗം ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാര്യാട്ട് ഉദ്ഘാടനം ചെയ്തു. മോഹനൻ പാലങ്ങാടൻ അധ്യക്ഷനായി. ദാമോദരൻ കൊടക്കര, അഡ്വക്കേറ്റ് സജിത് കുമാർ, സന്തോഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു.
യുവാക്കൾക്ക് വേണ്ടിയുള്ള, അവരുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള, അവരുടെ കുടുംബ, അവരുടെ ജോലിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നരേന്ദ്രമോദിജി ലോകത്തിന് മാതൃകയായി മുന്നേറുന്നതാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്കറിയാം, 2014-ൽ ലോകത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയിൽ 11-ാം സ്ഥാനത്ത് നിന്ന ഭാരതത്തെ 10 വർഷം കൊണ്ട് ഈ ലോകത്തിന്റെ അഞ്ചാം സ്ഥാനത്തേക്ക് ഉയർത്തി. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മധുര പ്രതികാരം ചെയ്ത് ബ്രിട്ടനെ പിന്തള്ളിക്കൊണ്ട് അഞ്ചാം സ്ഥാനത്ത് ഇന്ത്യ നിലനിൽക്കുകയാണ്. മോദിജി സ്വപ്നം കാണുകയാണ്. മോദിജിയുടെ സ്വപ്നങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഏഷ്യാനെറ്റുമായിട്ട് 1.5 മണിക്കൂർ നേരം അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരു കുറിപ്പ് പോലും കയ്യിലില്ലാതെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, ഗുജറാത്തിന്റെ കച്ച് മുതൽ അങ്ങ് മണിപ്പൂർ വരെയുള്ള മേഖലയിലെ പ്രശ്നങ്ങൾ ഒന്നൊന്നായി ഹൃദയത്തിൽ നിന്നെടുത്ത് ജനങ്ങളോട് സംവാദിക്കുന്ന പ്രധാനമന്ത്രിയെയാണ് നമ്മൾ കണ്ടത്. ഒരു വ്യക്തിയും അദ്ദേഹത്തിന് ഒരു ചീട്ടെഴുതി കൊടുത്ത് ഇന്നതാണ് പ്രശ്നമെന്ന് പഠിപ്പിക്കേണ്ട കാര്യമില്ല.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme, Gold 12, monthly diamond purchase plan, Vajram, old gold investment scheme, Old is Gold, gold advance booking scheme, Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.